നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടുവെന്നാണ് വിശ്വാസമെന്ന് നടനും സംവിധായകനുമായ രഞ്ജി പണിക്കർ. കോടതി വിധി വായിച്ചിട്ടില്ല എന്നും ദിലീപ് കുറ്റവാളിയല്ല എന്നാണ് കോടതി പറഞ്ഞതെന്നും രഞ്ജി പണിക്കർ പറഞ്ഞു. വിധി എതിരായാൽ ഒരു ഭാഗത്തുള്ളവർക്ക് ആക്ഷേപമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. തനിക്കെതിരെ ഗൂഢാലോചനയുണ്ട് എന്ന് ദിലീപ് പറയുന്നത് നിങ്ങളും കേട്ടതാണല്ലോ. കുറ്റവാളി അല്ലാതിരുന്നിട്ടും താൻ ശിക്ഷിക്കപ്പെട്ടുവെന്ന തോന്നൽ ദിലീപിനുണ്ടായാൽ എന്താണ് അതിൽ തെറ്റ്? രാജ്യത്ത് പോലീസുകാർ കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ എന്നും രഞ്ജി പണിക്കർ വ്യക്തമാക്കി.
കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം.
സാറേ, ഈ ദിലീപ് ഏഹ്, ഏഹ്, ദിലീപിനെ വെറുതെ സാറേ,
ദിലീപിനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്ന അയാൾ കുറ്റവാളിയല്ല എന്നല്ലേ?
ആ, സാറേ അതാണ് കോടതി വെറുതെ വിട്ടതിൽ വലിയ ആക്ഷേപമാണ് പറയുന്നത്.
അത് തെളി ആർക്കാ ആക്ഷേപമുള്ളത്?
ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്.
ഏത് സംഘടനകളാ?
W C C
W C സിക്ക് പ്രതിഷേധം ഉണ്ടായിരിക്കും. നമ്മൾ ഏത് കേസിലും അതിൻ്റെ ഒരു ഭാഗത്തുള്ള ആളുകൾ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും, മറുഭാഗത്തുള്ളവർ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും. അപ്പോൾ പ്രതീക്ഷിക്കാത്തത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പരിഭവവും പ്രതിഷേധവും ആക്ഷേപമൊക്കെ ഉണ്ടായിന്ന് വരും.
ദിലീപ് പറഞ്ഞൊരു കാര്യമേ,
ഒരു ക്രിമിനൽ ഗൂഢാലോചന
ദിലീപ് പറഞ്ഞ കാര്യങ്ങളുടെ മറുപടി ദിലീപിനോട് ചോദിക്കണം.
മഞ്ജു വാര്യർ അല്ല സാറേ, ഈ മഞ്ജു വാര്യറുടെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഒരു ഗൂഢാലോചന തനിക്കെതിരെ നടന്നതെന്നാണ് ദിലീപ് പറയുന്നത്.
അതിനുത്തരം പറയേണ്ടത് ദിലീപോ മഞ്ജു വാര്യരോ ആണ്, രൺജി പണിക്കരല്ല.
ഗൂഢാലോചന ഉണ്ടെന്നുള്ളതാണ് നടിയടക്കം പറയുന്നത്. അപ്പോൾ അതെന്താന്നുള്ളതിന്റെ
അല്ല, ഗൂഢാലോചന തനിക്കെതിരെ നടന്നു എന്ന് ദിലീപും പറയുന്നില്ലേ? നിങ്ങളത് കേട്ടില്ലേ? നിങ്ങളൊരു ചെവിയിലൂടെ കേൾക്കുന്ന ആളുകളാണോ?
അല്ല, ആദ്യം സംഭവിച്ചത് ഈ ഒരു സംഭവമാണല്ലോ, റേപ്പാണല്ലോ സംഭവിച്ചത്.
അതെ, അതുകൊണ്ട്
അതിലൊരു ഗൂഢാലോചന നടിയുണ്ടെന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ആ നടി പിടിക്കപ്പെട്ട
അല്ല അതുകൊണ്ട് അതാ പറഞ്ഞ മഞ്ജു വാര്യർ പറഞ്ഞതിൻ്റെ ഉത്തരം മഞ്ജു വാര്യർ പറയണം, ദിലീപ് പറഞ്ഞതിൻ്റെ ഉത്തരം അതിൻ്റെ മറുപടികളുണ്ടെങ്കിൽ അത് ദിലീപ് പറയണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ
ഒരു ഗുണ്ടാ ഒരു ഗുണ്ടാ സംഘം ഒന്നുമില്ലാതെ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് പൊതുസമൂഹം ചോദിക്കുന്നത്.
അല്ല, ശിക്ഷിക്കപ്പെട്ടതാരാ?
ആറുപേര് എന്തായാലും ശിക്ഷിക്കപ്പെട്ടു.
അവരേത് സംഘത്തിൽപ്പെട്ട ആളുകളാ?
അത് അവരുടെ ഗൂഢാലോചന അവർ തന്നെയാകണം. അപ്പോൾ
അല്ല, ഗൂഢാലോചന ആരാണ് എന്ന് കോടതി പറഞ്ഞിട്ടില്ലേ? ഒരു കോൺസ് ഇതിൻ്റെ അകത്തൊരു കോൺസ്പിറസി എന്ന് പറയുന്നത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ?
കോടതി പറഞ്ഞു പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ കോടതിയുടെ വിധി ശ്രദ്ധിച്ച ആളുകളല്ലേ?
വെള്ളിയാഴ്ചയാണ് വിധി തരുന്നത്. വിശദമായിട്ട്
അല്ല, ഞാൻ കോടതി വിധി വായിച്ചോന്നല്ല ചോദിച്ചത്. കോടതിയുടെ ഈ കേസിലെ പ്രതികരണം എന്താണ്?
നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്കെല്ലാം പരമാവധി ശിക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ, കോൺസ്പിറസി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ലേ കോടതി പറയുന്നത്?
കോൺസ്പിറസി ആരാന്നുള്ളത് ഇപ്പോഴും അറിയില്ല.
അതിനേക്കാൾ വലിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? എനിക്കില്ല.
News desk Magnavision.